നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് ഇലവീഴാ പൂഞ്ചിറ. ഈ ഇലവീഴാ പൂഞ്ചിറയിലെ മലനിരകളിലേക്ക് ഫേസ് ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു ഇരുനില ഭവനം ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കോഴിക്കോട് ബീച്ചിൽ പോയിട്ട് കുറേ പ്രാവശ്യം സൂര്യാസ്തമയം കണ്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു വീടിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ വൈകുന്നേരം ഇതേപോലെ ഇങ്ങനെ ഒരു ബാൽക്കണിയിൽ വന്നിട്ട് ഈ ഒരു ചെറിയ തണുപ്പുള്ള അന്തരീക്ഷത്തിൽ നല്ല കാറ്റ് വീശുന്ന ഒരു സമയത്ത് ഒരു സൂര്യാസ്തമയം ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്.
ഫംഗ്ഷന് വന്ന ആൾക്കാർക്ക്, അതായത് കയറി താമസത്തിന് ഫംഗ്ഷൻ വന്ന ആൾക്കാർക്ക് ഇതെല്ലാം ഇഷ്ടപ്പെടും. ഇത് ആര് പണിതാണെന്നാണ് എല്ലാവരുടെയും ചോദ്യം. എങ്ങനെ പണിത്, ഇത്രയും ദിവസം കൊണ്ട് പണിത് തീർത്തത് എങ്ങനെയാണ്?
ഫോർമൽ ലിവിങ്ങിൽ നിന്ന് നമ്മൾ കയറി എത്തുന്നത് റെക്റ്റാങ്കുലർ ഷേപ്പിലുള്ള ഒരു നീളത്തിലുള്ളൊരു ഹാളിലേക്കാണ്. നേരത്തെ നമ്മൾ കണ്ടു ഡൈനിങ് ഏരിയയുടെ നേരെ ഓപ്പോസിറ്റായിട്ട് നമ്മുടെ ഓപ്പൺ കിച്ചൺ കൊടുത്തിരിക്കുന്നത്. നമസ്കാരം. ഇടുക്കി ജില്ലയിലെ Thodupuzha യ്ക്കടുത്ത് മൂലമറ്റം എന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. സദാസമയം കാറ്റ് വീശുന്ന നേരിയ തണുപ്പോടു കൂടിയുള്ള ഈ ഒരു സ്ഥലത്ത് നിൽക്കാൻ തന്നെ അടിപൊളി ഫീലാണ്. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് ഇലവീഴാ പൂഞ്ചിറ. ഈ ഇലവീഴാ പൂഞ്ചിറയിലെ മലനിരകളിലേക്ക് ഫേസ് ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു ഇരുനില ഭവനം ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് ചതുരശ്ര അടിയിൽ നാലു കിടപ്പുമുറികളോട് കൂടി നിർമ്മിച്ച ശ്രീ ജോമി ശ്രീമതി ജീന ദമ്പതികളുടെ കാരക്കാട്ട് വീട് കാണാം ഇന്നത്തെ എപ്പിസോഡിലൂടെ. ബഡ്ജറ്റ് ഹോംസിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. തട്ടുതട്ടായിട്ടുണ്ടായിരുന്ന ഈ ഭൂമിയുടെ ഫൗണ്ടേഷൻ നമ്മൾ ഫ്രണ്ട് പോർഷൻ കോളം സ്ട്രക്ചർ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കി ഭാഗം നമ്മൾ നോർമൽ ഫൗണ്ടേഷനുമാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ വീടിന്റെ എക്സ്റ്റീരിയർ നോക്കുമ്പോൾ തന്നെ ആദ്യം കണ്ണിലുടക്കുന്നത് ഈ ഒരു വാളാണ്. സാധാരണ നമ്മൾ കാണുന്ന പില്ലറിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി വീതി കൂടിയ ഹോളോ ബ്രിക് സ്ട്രക്ചർ വെച്ചിട്ടാണ് ഈ ഒരു വാള് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൂടാതെ നമുക്ക് എപ്പോഴും ശ്രദ്ധ പോകുന്ന ഒരു കാര്യമാണ് ഈ ഒരു ജി ഐൻ്റെ സ്ക്വയർ ട്യൂബ് കൊടുത്തത്. ഒരു യെല്ലോ കളർ ഫിനിഷിങ്ങിൽ കൊടുത്തിരിക്കുന്നു. അതിൻ്റെ കണ്ടിന്യൂഷൻ എന്നുള്ള മുകളിൽ ബാൽക്കണിയുടെ ഒരു പോർഷനിലും ഇതേപോലെ സ്ട്രക്ചർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നോർമലി കാണുന്ന സ്ക്വയർ പില്ലേഴ്സ് നമ്മൾ ഈ വരാന്തയിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വശത്ത് മൂന്ന് പില്ലറും അതുപോലെ ഈ ഒരു വശത്ത് മൂന്ന് പില്ലറും കൊടുത്തിട്ടുണ്ട്. അത് ആകർഷകമാക്കുന്നതിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ക്ലാഡിംഗ് ടൈലുകളാണ്. ത്രീ ഡി എഫക്റ്റ് വരുന്ന ക്ലാഡിംഗ് ടൈലുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ വീടിൻ്റെ പ്രധാന വാതിലാണ് നമ്മളിപ്പോൾ കാണുന്നത്. മുക്കാലും കാലും വരുന്ന രീതിയിലുള്ള ഒരു വാതിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സാധാരണ നിന്ന് വ്യത്യസ്തമായിട്ട് മരത്തിൻ്റെ വാതിലല്ല ഇവിടെ കൊടുത്തിരിക്കുന്നത്. മെയിൻ ഡോർ തന്നെ സ്റ്റീലിൻ്റെ ഡോറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് നല്ല വുഡൻ ഫിനിഷിങ് വരുന്നൊരു ഡോർ തന്നെയാണ്. അതിനോട് ചേർന്നിട്ട് തന്നെയാണ് അതിൻ്റെ കട്ടിളയുടെ ഡിസൈനും കൊടുത്തിട്ടുള്ളത്. അതും സ്റ്റീൽ തന്നെയാണ് കേട്ടോ. നമുക്ക് ഉള്ളിലേക്ക് കടന്നു നോക്കാം. ഈ പ്രധാന വാതിലിൻ്റെ രണ്ട് വശത്തായിട്ട് രണ്ട് ജനലുകൾ സിംഗിളായിട്ടുള്ളത് കൊടുത്തിട്ടുണ്ട്. അതും രണ്ട് പീസായിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പ്രധാന വാതിൽ കടന്ന് നമ്മൾ എത്തുന്നത് ഒരു ഫോമൽ ലിവിങ് ഏരിയയിലേക്കാണ്. ഇതിൻ്റെ രണ്ട് വശത്തായിട്ട് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു മൂന്ന് പേർക്ക് ഇരിക്കാവുന്ന സോഫയും ഇവിടെ രണ്ട് സിംഗിൾ സോഫയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ക്രിസ്മസിന് അടുപ്പിച്ചായതുകൊണ്ട് ക്രിസ്മസ് ട്രീയും പുൽക്കൂടും ഒക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കാണാൻ കഴിയും ഇവിടെ ഒരു പാർട്ടീഷൻ വാൾ, നമ്മുടെ ഡൈനിങ് ഏരിയയുമായിട്ടുള്ള ഒരു പാർട്ടീഷൻ വാൾ കൊടുത്തിട്ടുണ്ട്. അതൊരു ചെറിയ ഷോക്കേസ് ആയിട്ട് തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള നല്ല മനോഹരമായിട്ടുള്ള ഒരു ഫാൾ സീലിംഗ് ഡിസൈനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ലിവിങ് റൂമിലേക്ക് മുഴുവനായിട്ട് വെളിച്ചം എത്തുന്ന രീതിയിൽ ഫുള്ളായിട്ട് അതിൻ്റെ ഒരു ലൈറ്റിങ്ങും കൂടി ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഫോമൽ ലിവിങ്ങിൽ നിന്ന് നമ്മൾ കയറി എത്തുന്നത് റെക്റ്റാങ്കുലർ ഷേപ്പിലുള്ള ഒരു നീളത്തിലുള്ളൊരു ഹാളിലേക്കാണ്. അതിൻ്റെ ഒരു വശത്തായിട്ട് നമുക്ക് കാണാൻ കഴിയും ഇവിടെയാണ് ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഫാമിലി ലിവിങ്ങിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ടി വി കാണാനുള്ള സൗകര്യങ്ങളും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ കുറച്ച് അത്യാവശ്യത്തിനുള്ള സ്റ്റോറേജ് സ്പേസുകളും അതുപോലെ നമ്മൾ ലിവിങ് ഏരിയയിൽ കണ്ടതുപോലെയുള്ള യേശുക്രിസ്തുവിൻ്റെ ഏതാനും രൂപങ്ങളും ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഓപ്പോസിറ്റ് ആയിട്ടുള്ള സൈഡിൽ ചെറിയൊരു ഷോപ്പീസ് വെക്കുന്നതിന് സൗകര്യം വരുത്തിയിട്ടുണ്ട്. നമ്മൾ ഈ ഫാമിലി ലിവിങ്ങിൽ നിന്ന് കടന്നു വരുന്ന ഈ വശത്തായിട്ട് തന്നെയാണ് ആറു പേർക്ക് ഇരിക്കാവുന്ന ഒരു ഡൈനിങ് ടേബിൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് കിച്ചണും കിച്ചണിൽ നിന്ന് നേരിട്ട് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ സൗകര്യാർത്ഥം രണ്ട് ബാ ചെയേഴ്സും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മളിങ്ങനെ നടന്നു വരുമ്പോൾ സ്റ്റെയറിൻ്റെ ഭാഗത്തേക്ക് നടന്നെത്തുന്നതിനോട് ചേർന്നിട്ടാണ് നമ്മുടെ ഈ ഒരു വാഷ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഒരു കോമൺ ടോയ്ലറ്റും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ നിന്നും കുറച്ച് മാറിയിട്ടാണ് നമ്മുടെ വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഈ വാഷ് ഏരിയയെ ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ് ആക്കുന്നത് ഈ ഒരു ടൈല് തന്നെയാണ്. ത്രീ ഡയമെൻഷനിൽ ഗോൾഡൻ കളർ വരുന്നൊരു ടൈലാണ് ഇവിടെ വാളിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ നമുക്ക് കാണാൻ കഴിയും അട്രാക്റ്റീവായ രീതിയിലുള്ള ഒരു ടവൽ ഹാങ്ങറും അതുപോലെ ഒരു വാം ലൈറ്റും ഇവിടെ കൊടുത്തിരിക്കുന്നുണ്ട്. അത് കൂടാതെ നമുക്ക് കാണാൻ കഴിയും നമ്മുടെ വാഷ് ഏരിയയുടെ മുകളിലായിട്ട് ഹാങ്ങിങ് ആയിട്ടൊരു ലൈറ്റും അതുപോലെ ഈ ഒരു വാളിലൊരു ലൈറ്റും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വാഷ് ഏരിയ ആണെങ്കിൽ പോലും അതിനും പരമാവധി അട്രാക്റ്റീവ് ആക്കിയിട്ടുണ്ട് ഇവിടെ. ഈ വീടിന് നാല് കിടപ്പുമുറികളാണുള്ളത്. അതിൽ താഴത്തെ നിലയിൽ രണ്ട് കിടപ്പുമുറികളാണുള്ളത്. അതിൽ ആദ്യത്തെ കിടപ്പുമുറി നമ്മുടെ ഡൈനിങ് ടേബിളിനോട് ചേർന്ന് വരുന്ന രീതിയിലാണ് അതിൻ്റെ ഡോറ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ കിടപ്പുമുറി നമ്മുടെ ഫാമിലി ലിവിങ്ങിൻ്റെ നിന്ന് കയറുന്ന രീതിയിലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ കിടപ്പുമുറിയിലേക്കൊന്ന് കടന്നു നോക്കാം.
പതിനാറ് പതിമൂന്ന് സൈസിൽ വരുന്ന വലിയൊരു റൂമാണ് ശരിക്ക് നമ്മുടെ plan പ്രകാരം വീടിന് കൊടുത്തിരിക്കുന്നത്. നമ്മൾ സാധാരണ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ചെറിയ പാസേജിലൂടെയാണ് നമ്മൾ അകത്തേക്ക് കടക്കുന്നത്. ആ പാസേജിൽ നിന്നാണ് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. നമുക്ക് കാണാൻ കഴിയും അത് ഒരു ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയുമായിട്ട് കറക്റ്റായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ടഫൻഡ് ഗ്ലാസ് വെച്ചിട്ട് തന്നെ സെപ്പറേഷൻ നടത്തിയിട്ടുണ്ട്. ഗ്രേ കളറുള്ള ഒരു ടൈലാണ് നമ്മൾ വാളിനും ഫ്ലോറിങ്ങിനും കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ബാത്റൂമുകൾക്കും ബെഡ്റൂമിനൊക്കെ കൊടുത്തിരിക്കുന്നത് വെയിറ്റ് കുറഞ്ഞ എഫ് ആർ പി ഡോറുകളാണ്. ഇപ്പോൾ മാർക്കറ്റിൽ നല്ല രീതിയിൽ അവൈലബിൾ ആവുന്ന ഒരു മെറ്റീരിയലാണ് അത് കേട്ടോ. നമ്മൾ കടക്കുന്നത് ഈ ഒരു ബെഡ്റൂമിലേക്കാണ്. നമ്മൾ ഡൈനിങ് ഏരിയയിൽ കൊടുത്തിരിക്കുന്ന അല്ലെങ്കിൽ ലിവിങ് ഏരിയയിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു ടൈലല്ല ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിനോട് കുറച്ചും കൂടി ഒരു ഡാർക്ക് ഷെയ്ഡാണ്. താരതമ്യേന മറ്റ് ടൈലുകളെക്കാളും കുറച്ചും കൂടി ചിലവ് കുറഞ്ഞുള്ള ടൈലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് കാണാൻ കഴിയും ഇവിടെ ഒരു ബെഡ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് നമുക്ക് രണ്ട് സൈഡിലായിട്ട് സിംഗിൾ വിൻഡോസാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് ബെഡിൻ്റെ തല വരുന്ന ഭാഗത്ത്. ഈ വീടിൻ്റെ എല്ലാ ജനലുകളും ജനൽ കമ്പികളും നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ജി ഐ ആണ്. കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിലാണ് എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് കാണാൻ കഴിയും ഈ ബെഡിൻ്റെ രണ്ട് വശത്തായിട്ട് വുഡൻ ഫിനിഷിങ്ങോട് കൂടിയിട്ടുള്ള രണ്ട് സ്റ്റോറേജും കൊടുത്തിരിക്കുന്നു. അത് നമ്മൾ ചെയ്തിരിക്കുന്നത് കുറച്ചുകൂടി നല്ല ക്വാളിറ്റിയുള്ള നമ്മൾ അലുമിനിയം ഫാബ്രിക്കേഷൻ ഉപയോഗിച്ചാണ്. ആ പാറ്റേണിൻ്റെ കണ്ടിന്യൂഷൻ തന്നെ നമുക്കിവിടെ കാണാൻ കഴിയും. ഒരു വലിയ ഈ ഒരു വാള് ഫുള്ള് കവർ ചെയ്യുന്ന രീതിയിലുള്ള വലിയൊരു സ്റ്റോറേജ് യൂണിറ്റും ഒരു മിറർ പ്ലേസും എല്ലാം ഇവിടെ കൊടുത്തിരിക്കുന്നു. അത് അതേ പാറ്റേണിൽ വരുന്ന ഡിസൈൻ തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. നമ്മൾ തൊട്ട് മുന്നത്തെ വീഡിയോയിൽ സിസി ടീച്ചറെ വീട് പരിചയപ്പെട്ടിരുന്നു. അവിടെ ഓരോ വാളിലും നമ്മൾ ഓരോ ആർട്ടുകളൊക്കെയാണ് കണ്ടിരുന്നത് അല്ലേ? പക്ഷേ ഇവിടെ ഈ കിടപ്പ് മുറി ഡിസൈൻ ചെയ്തിരിക്കുന്നതിൻ്റെ ഒരു വാൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് ഒരു വാൾപേപ്പർ വെച്ചിട്ടാണ്. നമ്മുടെ ഈ ഒരു തീമിനോട് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ലൈറ്റ് ഗ്രേ ഷെയ്ഡ് വരുന്ന ഒരു ത്രീ ഡി എഫക്റ്റ് കൂടി വരുന്ന രീതിയിലുള്ള ഒരു ഡിസൈനിങ് ആണ് ഈ റൂമിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് കാണാൻ കഴിയും ബെഡ്റൂമിൽ കൊടുത്തിരിക്കുന്ന ഒരു ഡിസൈൻ സാധാരണ നമ്മൾ കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു ചെറിയ ഡിസൈൻ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് മൂന്ന് തരം കളേഴ്സ് അതിൽ വന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ലൈറ്റ് ആയിട്ടുള്ള ഒരു പെയിൽ യെല്ലോയും അതുപോലെ വൈറ്റും ലൈറ്റ് ഗ്രേ ഷെയ്ഡും ഇവിടെ ഫാൾ സീലിങ്ങിൽ കൊടുത്തിട്ടുണ്ട്. ഈ റൂമിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ലൈറ്റ് എത്തുന്ന രീതിയിലുള്ള ഒരു ലൈറ്റിങ്ങും കൂടി ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. കൂടാതെ നമുക്ക് കാണാൻ കഴിയും നമ്മൾ പറഞ്ഞ ഈ ഷോ വാളിൽ ഒരു ഷോ ലൈറ്റും കൂടി കൊടുത്തിരിക്കുന്നു. ഒരു വെറൈറ്റി ആയിട്ടുള്ള, എന്നാൽ ഇപ്പോൾ നമ്മൾ കാണുന്ന തരത്തിലുള്ള ഒരു ലൈറ്റിംഗ് തന്നെയാണ് കേട്ടോ. പക്ഷെ നമ്മളെപ്പോഴും കിടപ്പുമുറിയിൽ സാധാരണ ഒരു ലൈറ്റിംഗ് മാത്രമേ കൊടുക്കാറുള്ളൂ. ഇതാ ഈ ഒരു വാള് ഹൈലൈറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് വളരെ മനോഹരമായ ഒരു ലൈറ്റിംഗ് ആണ് ഈ റൂമിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. സാധാരണ നമ്മൾ ലൈറ്റിങ്ങും അതുപോലെ എയർ സർക്കുലേഷനും ഉറപ്പാക്കുന്നതിന് കിടപ്പുമുറികളിൽ മൂന്ന് പാളിയുടെ ജനൽ കൊടുക്കാറുണ്ട്. ഇവിടെ നാല് പാളിയുടെ നല്ല ഫുൾ സൈസിലുള്ള ഒരു ജനലാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു വീട്ടിലെല്ലായിടത്തും ജി ഐയുടെ കമ്പികളും ജനലുകളുമാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു പ്രദേശത്ത് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോയെന്നറിയില്ല, പല സ്ഥലങ്ങളിലും നല്ല കാറ്റ് വീശുന്നുണ്ട്. ഇവിടെ ഒരു മലഞ്ചെരുവാണ്. അപ്പം അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കാറ്റും നമ്മുടെ വെളിച്ചവും ഉള്ളിലേക്ക് എത്തുന്നതിന് ഈ ഒരു ഫുൾ സൈസ് ജനൽ സഹായിക്കുന്നുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിലുള്ള രണ്ടാമത്തെ കിടപ്പുമുറിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മൾ ആദ്യം കണ്ട കിടപ്പുമുറിയുടെ അതേ സ്ട്രക്ചർ തന്നെയാണ് ഈ കിടപ്പുമുറിക്കും വരുന്നത്. ഇതിൽ വരുന്ന വ്യത്യാസം എന്ന് പറയുന്നത് ഈ ഒരു വാളിൽ നമ്മൾ കോട്ട് വരുന്നതിൻ്റെ നേരെ പിറകിലുള്ള വാളിലുള്ള വാൾ പേപ്പർ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. ഒരു ലീഫിൻ്റെ ഡിസൈൻ ഗോൾഡൻ പ്രിൻ്റ് വരുന്ന രീതിയിലുള്ള ഒരു ഡിസൈനിങ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഫാൾ സീലിങ്ങിൻ്റെ ഡിസൈനിലും ചെറിയൊരു വ്യത്യാസമുണ്ട്. അതായത് സ്ട്രക്ചർ വൈസ് രണ്ട് ബെഡ്റൂമും സെയിം ആയിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സൈസും ഒരുപോലെ തന്നെയാണ്. ഇപ്പോൾ ഒരു വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായ അടുക്കളയിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. നേരത്തെ നമ്മൾ കണ്ടു ഡൈനിങ് ഏരിയയുടെ നേരെ ഓപ്പോസിറ്റായിട്ട് നമ്മുടെ ഓപ്പൺ കിച്ചൺ കൊടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഓപ്പൺ കിച്ചണിലാണ്. സാധാരണ നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന പോലെ തന്നെ ബ്ലാക്ക് കളർ ഗ്രാനൈറ്റ് ആണ് ഈ ഓപ്പൺ കിച്ചൻ്റെ ടോപ്പിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു മൂന്ന് വാം ലൈറ്റ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ കിച്ചണിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ കഴിയും റെക്ടാങ്കുലർ ഷേപ്പുള്ള ഈ ഒരു കിച്ചണിന് അത്യാവശ്യത്തിന് സ്റ്റോറേജ് സ്പേസ് ഗ്രേ കളറിലുള്ള അലുമിനിയം ഫാബ്രിക്കേഷൻ ഉപയോഗിച്ചാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കിച്ചണിൻ്റെ സെൻറ്ററിലായിട്ട് നമുക്ക് കാണാം ഇലക്ട്രിക് ചിമ്മിനി കൊടുത്തിരിക്കുന്നു. അതുപോലെ ഫ്രിഡ്ജ്, ഓവൻ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഒരു കിച്ചണിലാണ്. ഇതിനോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയ കൂടി ഡിസൈനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ മറ്റ് ടൈലുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കിച്ചണിലും വർക്ക് ഏരിയയിലും ഗ്രിപ്പ് വരുന്ന വുഡൻ കളറിലുള്ള ഒരു ടൈലാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ വാളിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഗ്രേ കളറും ബ്ലാക്ക് ഷെയ്ഡും വരുന്ന ഒരു ടൈലാണ് അടുക്കളയിലും അതുപോലെ വർക്ക് ഏരിയയിലും ത്രൂ ഔട്ട് കൊടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ കാണുന്ന അടുക്കളയുടെ ഡിസൈനിൽ നിന്നും വ്യത്യസ്തമായിട്ട് കിച്ചണിലും വർക്ക് ഏരിയയിലും ഇവിടെ ഫാൾ സീലിംഗ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. രണ്ടും ഒരേ പാറ്റേണിലുള്ള ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അടുക്കള കുറച്ചും കൂടി മനോഹരമാക്കുന്നതിനായിട്ട് അതിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു സ്ക്വയർ ബോക്സിൽ രണ്ട് സൈഡിലായിട്ട് രണ്ട് ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. സെൻറ്ററിലായിട്ടൊരു ഫാനും ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കണ്ടിന്യൂഷൻ തന്നെയാണ് നമ്മുടെ വർക്ക് ഏരിയയിലെ ഡിസൈനിങ്ങും വരുന്നത്. അത് ഫ്ലോറിംഗ് ആണെങ്കിലും വാളാണെങ്കിലും അതുപോലെ ഫാൾ സീലിംഗ് ആണെങ്കിലും ഇതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ തന്നെയാണ് വന്നിട്ടുള്ളത്. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല കാറ്റ് കിട്ടുന്ന ഒരു പ്രദേശമാണിത് എന്നുള്ളത്. നമുക്ക് കാണാം ഈ അടുക്കളയുടെ രണ്ട് വശത്തായിട്ട് സ്റ്റോറേജ് യൂണിറ്റിന് യാതൊരു വിധത്തിലും തടസ്സങ്ങൾ സൃഷ്ടിക്കാത്ത രീതിയിൽ രണ്ട് പാളിയുടെ രണ്ട് ജനലുകൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യഥേഷ്ടം കാറ്റ് നമ്മുടെ അടുക്കളയിലേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കിച്ചണിൽ നിന്ന് നമുക്ക് അപ്സ്റ്റേഴ്സിലേക്ക് പോവാം. നമ്മൾ നേരത്തെ കണ്ട ഒരു സ്റ്റെയർ ഏരിയ ആണിത്. കാണാൻ കഴിയും അതിൻ്റെ താഴെയായിട്ട് ഒരു ചെറിയ സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിരിക്കുന്നു.
പിന്നെ നമ്മുടെ ഈ ഒരു ഹൈ നല്ല ഹൈറ്റുള്ള ഒരു വാളാണല്ലോ ഈ ഭാഗത്ത് വരുന്നത്. അപ്പം അതിൽ രണ്ട് പോർഷനായിട്ട് ഫിൻസ് കൊടുത്തിരിക്കുകയാണ്. അപ്പം അതിൻ്റെ രണ്ടിനെയും സെൻറ്ററിലായിട്ട് ഒരു വലിയൊരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഫിൻസിനൊരു പ്രത്യേകത ഉണ്ട്. സാധാരണ നമ്മൾ കൊടുക്കുന്നതിനെക്കാട്ടും കുറച്ചും കൂടി വീതി കൂടിയ ഫിൻസാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ സെൻറ്ററിൽ സുരക്ഷയുടെ ഭാഗമായിട്ട് കൂടി ഒരു സ്റ്റീലിൻ്റെ സ്ക്വയർ ട്യൂബ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അത് താഴെയുള്ള ഫിൻസിനും അതുപോലെ മുകളിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്റ്റെയർ കയറുന്നതിൻ്റെ തൊട്ടുപ്പുറത്തായിട്ട് ഒരു ചെറിയൊരു സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഡോറാണിത് കാണുന്നത്. പ്രത്യേകം ഉപയോഗമൊന്നും ചെയ്യുന്നില്ല, അതുകൊണ്ട് തന്നെയാണത് ഓപ്പൺ ചെയ്ത് കാണിക്കാത്തത്. നമ്മൾ സ്റ്റെയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റെയറിൽ യൂസ് ചെയ്തിരിക്കുന്നത് സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ സ്റ്റാർട്ടിങ് ഏരിയയിലും അതുപോലെ മുകളിലെ ലാൻഡിങ്ങിലും ഒരു വുഡൻ ഫിനിഷിങ് വരുന്ന രീതിയിലുള്ള ഒരു ഡിസൈൻ കൊടുത്തിരിക്കുന്നു. പിന്നെ സ്റ്റെപ്സിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ബ്ലാക്ക് കളർ ഗ്രിപ്പുള്ള ഗ്രാനൈറ്റ് ആണ്. നമ്മൾ കിച്ചണിലൊന്നും കണ്ട പോലത്തെ സ്മൂത്ത് ആയിട്ടുള്ളതല്ല, ഗ്രിപ്പുള്ള ടൈപ്പ് കുറച്ച് റഫായിട്ടുള്ള ഗ്രാനൈറ്റ് ആണ് സ്റ്റെപ്സിന് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഹാളിൽ കൊടുത്തിരിക്കുന്ന ഫ്ലോർ ടൈൽസിൻ്റെ അതേ ഡിസൈനാണ് ഇതിൻ്റെ സൈഡിലൊക്കെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് മുകളിലേക്ക് കയറി നോക്കാം. നമ്മൾ കയറി വന്ന് എത്തുന്ന ഒരു ഭാഗമാണിത്. ഇതിൻ്റെ ഈ സൈഡിൽ താഴെ നമുക്ക് ഡൈനിങ് ഏരിയയുടെ ആ ഒരു പാസേജ് കാണുന്ന രീതിയിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയും, ഇവിടെ മുഴുവനായിട്ടും ഒരു പർഗോള ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത് റൂഫിന്. അപ്പോൾ ഡബിൾ ഹൈറ്റിൽ നിന്ന് തന്നെ ലൈറ്റ് ഡൈനിങ് ഏരിയയിലേക്ക് ഫുള്ളായിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന രീതിയിലുള്ളൊരു ഡിസൈനിങ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആ ഒരു ഏരിയ മനോഹരമാക്കുന്നതിനായിട്ടൊരു വാം ലൈറ്റിൻ്റെ ഒരു ഹാങ്ങിങ് ലൈറ്റും കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കയറിയിട്ട് നമ്മൾ എത്തുന്ന ഒരു നീളത്തിലുള്ള ഒരു ഹാളിലേക്കാണ്. നല്ല രീതിയിലുള്ള ഒരു ഫാൾ സീലിംഗ് ഡിസൈൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അധികം ആഡംബരങ്ങളൊന്നും ഇല്ലാത്ത പ്ലെയിൻ ആയിട്ടുള്ള എന്നാൽ ലൈറ്റിംഗ് ആവശ്യത്തിന് വരുന്ന രീതിയിലുള്ള ഫാൾ സീലിംഗ് ഡിസൈൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഹാളിൽ നിന്നാണ് മുകളിലെ രണ്ട് കിടപ്പ് മുറികളിലേക്കുമുള്ള ഡോറ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിൻ്റെ ഏരിയ മുകൾ ഭാഗത്ത് ഓപ്പൺ ടെറസ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഫാമിലി ലിവിങ്ങിൻ്റെയും കിച്ചണിൻ്റെയും ഭാഗം അതിൻ്റെ ഡോറും പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് ഈ ഒരു ഏരിയയിൽ നിന്ന് തന്നെയാണ്. താഴത്തെ നിലകളിലുള്ള പോലെ തന്നെയുള്ള സ്ട്രക്ചറാണ് മുകളിലെ നിലകളിലെ ബെഡ്റൂമുകൾക്കും കൊടുത്തിരിക്കുന്നത്. താഴെ നമ്മൾ കണ്ടതാണ് ഒരു പാസേജിൽ നിന്ന് നേരെ ബാത്റൂമിലേക്കുള്ള ഡോറും പിന്നീട് കിടപ്പുമുറിയാണ് വരുന്നത്. ആ രീതിയിലുള്ള ഡിസൈൻ തന്നെയാണ് മുകളിലെ നിലകളിലും കൊടുത്തിട്ടുള്ളത്. നമുക്കുള്ളിലേക്കൊന്ന് കയറി നോക്കാം. താഴത്തെ ബെഡ്റൂമിൻ്റെ അതേ രീതിയിൽ തന്നെയാണ് ഈ ബെഡ്റൂമും ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബെഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് സിംഗിൾ ആയിട്ടുള്ള രണ്ട് വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. തൊട്ട് ഇപ്പുറത്തായിട്ട് നാല് പാളിയുടെ വലിയ വിൻഡോസ് കൊടുത്തിരിക്കുന്നു. പിന്നെ ഇവിടെ ഒരു വ്യത്യാസം വന്നിട്ടുള്ളത് നമ്മുടെ ഈ ഒരു വാൾപേപ്പറാണ്. നാല് കിടപ്പുമുറികളിലും നാല് തരത്തിലുള്ള വാൾപേപ്പറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു ഫ്ലോറൽ ഡിസൈൻ വരുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു വാൾപേപ്പറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സീലിങ്ങിലും കളർ ചേഞ്ച് വരുത്തി ഡിസൈനും വ്യത്യാസം വരുത്തിയിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള അതേ പാറ്റേണിൽ വരുന്ന അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ സ്റ്റോറേജ് യൂണിറ്റുകളാണ് ഈ വീട്ടിലെ എല്ലാ കിടപ്പുമുറികളും കൊടുത്തിരിക്കുന്നത്. നമ്മൾ ബെഡിൻ്റെ രണ്ട് സൈഡിലും കൊടുത്തിരിക്കുന്ന സ്റ്റോറേജ് യൂണിറ്റും അതുപോലെ തന്നെ അലമാറയും എല്ലാം ഒരേ പാറ്റേണിലാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ബെഡ്റൂമിൻ്റെ ജനൽ തുറക്കുമ്പോൾ കാണുന്ന ദൃശ്യമാണത്. വളരെ മനോഹരമായിട്ടുള്ളൊരു മലഞ്ചെരുവിലാണ് ഈ വീട് നിൽക്കുന്നത്. നേരെ മുൻഭാഗത്തായിട്ട് നമ്മുടെ വാഗമൺ റൂട്ടാണ് വരുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു സീനറി ആണത്. താഴത്തെ നിലയിലെ രണ്ടാമത്തെ കിടപ്പുമുറിയുടെ മുകൾ ഭാഗത്തായിട്ട് വരുന്ന കിടപ്പുമുറിയാണിത്. കയറി വരുന്ന ഈ പാസേജിൽ തന്നെയാണ് ഇതിൻ്റെ ബാത്റൂമും സെറ്റ് ചെയ്തിരിക്കുന്നത്. ഗ്രേ ഷെയ്ഡുള്ള ഒരു ബാത്റൂം ടൈലാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിനായിട്ട് കൊടുത്തിരിക്കുന്നത് കുറച്ച് മാറ്റ് ഫിനിഷിംഗ് ഉള്ളതും നമ്മുടെ വാളിൽ കൊടുത്തിരിക്കുന്നത് കുറച്ച് ഗ്ലോറി ആയിട്ടുള്ള ടൈപ്പുമാണ്. ഈ വീട്ടിലെ നാല് ബാത്റൂമുകളും നമ്മൾ ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയും സെപ്പറേറ്റ് ആക്കി ചെയ്തിട്ടുണ്ട്. ടഫൻ ഗ്ലാസ് വെച്ചിട്ടാണ് അതിൻ്റെ സെപ്പറേഷൻ കൊടുത്തിരിക്കുന്നത്. സ്ലൈഡിംഗ് ഡോറായിട്ട് കൊടുത്തിരിക്കുന്നു. ഈ ഒരു കിടപ്പുമുറിയും താഴത്തെ അതേ സൈസിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ എല്ലാ റൂമുകളിലും കണ്ട പോലെ തന്നെ ആ ഒരു അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വുഡൻ ഷെയ്ഡ് വരുന്ന സ്റ്റോറേജ് സ്പേസ് തന്നെയാണ് ഈ റൂമിലും പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇവിടെയുള്ള മാറ്റം നമ്മുടെ കാണാൻ കഴിയും. ഈ ഒരു വാൾപേപ്പർ വേറൊരു ഡിസൈനാണ്. അതുപോലെ തന്നെ ഫാൾ സീലിങ്ങും മറ്റൊരു ഡിസൈനിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കോഴിക്കോട് ബീച്ചിൽ പോയിട്ട് കുറേ പ്രാവശ്യം സൂര്യാസ്തമയം കണ്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു വീടിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ വൈകുന്നേരം ഇതേപോലെ ഇങ്ങനെ ഒരു ബാൽക്കണിയിൽ വന്നിട്ട് ഈ ഒരു ചെറിയ തണുപ്പുള്ള അന്തരീക്ഷത്തിൽ നല്ല കാറ്റ് വീശുന്ന ഒരു സമയത്ത് ഒരു സൂര്യാസ്തമയം ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. വളരെ നല്ലൊരു ഒരു അടിപൊളി ഫീലാണ് ഇവിടെ ഇരിക്കുമ്പോൾ കിട്ടുന്നത്.
എൻ്റെ പേര് ജോമി, ഭാര്യയുടെ പേര് ജീന. മൂന്ന് മൂന്ന് കുട്ടികൾ. മൂത്ത ഭാര്യയ്ക്ക് ജോലിയാണ്. മൂത്തയാൾ കാനഡയിൽ പെൺകൊച്ചിയും ജോലി ചെയ്യുന്നു. രണ്ടാമത്തെ ആൾ പായയിൽ പഠിക്കുന്നു. മൂന്നാമത്തെ കുട്ടി ഇതാണ്. അമ്മ ഇവിടെയാണ്. ഞങ്ങളിത്രയും മൂന്ന് പേരെ ഇപ്പോൾ ഈ വീട്ടിലുള്ളൂ. ഈ വീട് കെ വി മുരളീധരൻ സാറിൻ്റെ നേതൃത്വത്തിലുള്ള ബിൽഡിംഗ് ഡിസൈനേഴ്സിൻ്റെ നേതൃത്വത്തിൽ പണിതൊരു വീടാണ്. ഞങ്ങൾ ഇതേക്കുറിച്ച് അറിയാനിടയായത് യൂട്യൂബിൽ കൂടെയാണ്. യൂട്യൂബ് ചാനലിൽ സാറിൻ്റെ വീഡിയോസ് കാണുകയും അത് വീടുകളെ ഉണ്ടാക്കിയ വീ ഉണ്ടാക്കിയ വീടുകളെക്കുറിച്ച് പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വീടിന് ഏതാണ്ട് നാൽപ്പത്തഞ്ച് ലക്ഷത്തോളം രൂപയുടെ ഇൻറ്റീരിയർ കൂടാതെ ഏതാണ്ട് ചിലവ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പ്ലാന്, ഈ എലവേഷന്, എൻജിനീയറിങ് ഇതെല്ലാം മുരളി സാറിൻ്റെ നേതൃത്വത്തിലുള്ള എൻജിനീയേഴ്സും സാറും കൂടെ തന്നിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്നത് പണി പണിയുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ തന്നിരിക്കുന്ന സൈറ്റ് എൻജിനീയർ സുരേഷ് സാറാണ്. പുള്ളിക്കാരൻ്റെ നേതൃത്വത്തിൽ ബിൽഡിംഗ് ഡിസൈനേഴ്സിൽ നിന്നും പണിക്കാരെ കൃത്യമായിട്ട് വിടുകയും ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒക്ടോബർ ഇരുപതാം തീയതി പണി ആരംഭിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനൊന്നാം തീയതി വീട് വെഞ്ചരിച്ച് ഞങ്ങളിതിൽ താമസമാക്കുകയും ചെയ്തു. മുരളി സാറ് വിട്ടിരിക്കുന്ന പണിക്കാർ നല്ല പണിക്കാരാണ്. എല്ലാ കാര്യത്തിലും അവർ രാവിലെ മുതൽ ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുകയും രാവിലെ ഇവിടെ ഈ നാട്ടിലുള്ള പണിക്കാരെക്കാളും മെച്ചമായിട്ട് പണിയുകയും രാവിലെ തന്നെ എഴുന്നേറ്റ് പണി ആരംഭിക്കുകയും വൈകുന്നേരം താമസിച്ച് തന്നെ പണി നിർത്തുകയും ചെയ്യാറുണ്ട്. പിന്നെ ഇതിനുപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് അത് മലപ്പുറം, കോഴിക്കോട് ഭാഗത്തു നിന്നും കട്ട അങ്ങനെയുള്ള സംഗതികൾ എത്തിച്ചിട്ടാണ്. ഈ വീടിന് മരം ഒട്ടും ഉപയോഗിച്ചിട്ടില്ല എന്നാണ് പ്രത്യേകത. പണിക്കാരെല്ലാം നല്ല നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മളോട് പോകുന്നത്. നമ്മളെല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും. അവർ ആ രീതിയിൽ കൂടെ നമ്മളോടും പെരുമാറുന്നുണ്ടായിരുന്നു. നല്ല ആൾക്കാരാണ്, നമുക്ക് ഇടപെടാൻ പറ്റിയ ആൾക്കാരാണ്. നമ്മൾ ഈ വീട് പണി ആരംഭിച്ചപ്പോൾ തന്നെ പല വീടുകളിലെ യൂട്യൂബ് ചാനലിൽ കൂടി പല വീടുകളിലും മുരളി സാറിനെ അല്ലാതെയുള്ള വീടുകളിലേയും കാണാനിടയായി. അതിൻ്റെ ഡ്രോബാക്സും ഗുണനിലവാരങ്ങളും എല്ലാം പഠിച്ചതിന് ശേഷമാണ് പണിത്. എല്ലാവർക്കും ഈ വന്ന ഫംഗ്ഷന് വന്ന ആൾക്കാർക്ക്, അതായത് കയറി താമസത്തിന് ഫംഗ്ഷൻ വന്ന ആൾക്കാർക്ക് ഇതെല്ലാം ഇഷ്ടപ്പെടും. ഇത് ആര് പണിതാണെന്നാണ് എല്ലാവരുടെയും ചോദ്യം. എങ്ങനെ പണിത്, ഇത്രയും ദിവസം കൊണ്ട് പണിത് തീർത്തത് എങ്ങനെയാണ്, എങ്ങനെയാണ് ഈ പണിക്കാരെ എവിടെ നിന്ന് കിട്ടി, ഇത് ആരാണ് ഈ എഞ്ചിനീയർ, ഇതിൻ്റെ എഞ്ചിനീയറിങ്, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളെല്ലാം ആൾക്കാർ ചോദിക്കുകയുണ്ടായി. എല്ലാവർക്കും അവസാനം ഏറ്റവും വീടിൻ്റെ ഏറ്റവും അവസാനത്തെ ഫിനിഷിംഗ് എന്ന് പറയുന്നത് പെയിൻറ്റിങ്ങാണ്. പെയിൻറ്റിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. തടിയാ മരം തടിയാക്കിയെടുത്ത് കൊണ്ടുവന്നിരിക്കുക. അപ്പം ആൾക്കാർ ചോദിക്കുന്നത് ഇതന്നെ തടിയാണോ തടിയാണോ എന്ന് എല്ലാവരും ചോദിക്കുന്നത്. ആ രീതിയിൽ കൂടെ പെയിൻറ്റിങ്ങുകാർ എല്ലാവരും, പ്രത്യേകിച്ച് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ, എല്ലാവരും ഒരു വീടിൻ്റെ ഏറ്റവും ഫിനിഷ് എന്ന് പറയുന്നത് പെയിൻറ്റിങ്ങാണ്. അപ്പോൾ പെയിൻറ്റിങ്ങിൽ ഏറ്റവും നല്ല ഇത് രീതിയിൽ കൂടെ ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റു പണിക്കാർ മോശമാണെന്നല്ല, എല്ലാവരും നല്ല രീതിയിൽ കൂടെ പണിത് മുന്നോട്ട് പോയിട്ടുണ്ട്. ഈ വീടിന് ഭിത്തി പണിതിരിക്കുന്നത് ഇൻ്റർലോക്ക് മഡ് ബ്രിക്കാണ്. Interlock mud brick. ഈ മഡ് ബ്രിക്ക് ആദ്യം ഉപയോഗിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ ആൾക്കാർ അയ്യേ എന്നാണ് പറഞ്ഞത്. അയ്യേ, ഇതെന്തൊരു മണ്ണ് കൊണ്ടുള്ള ഒരു സാധനമാണല്ലോ, മണ്ണ് ഇതിങ്ങനെ പണിത് കഴിഞ്ഞാൽ വീടിന് ബലമുണ്ടോ? അപ്പോൾ ഞാൻ ഇതേക്കുറിച്ച് പഠിക്കുകയും ഇതിൻ്റെ സ്ട്രെങ്ത് കാര്യങ്ങളെല്ലാം നോക്കുകയും മുരളി സാറിൻ്റെ വീഡിയോ കാണുകയും ചെയ്തിരുന്നു. സാർ അതേക്കുറിച്ചെല്ലാം വിശദമായിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ പണിത് കഴിഞ്ഞതിന് ശേഷം ആൾക്കാർ പറഞ്ഞു സൂപ്പറാണെന്നാണ് ആൾക്കാർ പറഞ്ഞിരിക്കുന്നത്, ഇതെന്തൊരു പണിയാണ്, ഇത് തേ ഇപ്പം നമ്മുടെ ഈ വീട് മൊത്തം തേച്ചിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർ പറഞ്ഞു ഇത് തേക്കണ്ടായിരുന്നു, തേക്കാതെ അത് പോയിന്റ് ചെയ്ത് നിർത്തണം, അതായിരുന്നൊരു ഭംഗി എന്നാണ് ഇപ്പോൾ ആൾക്കാരെല്ലാവരും പറയുന്നത്. ഞാൻ പറഞ്ഞു തേക്കണം, തേച്ചാലേ അതിനെ നമുക്കൊരു ഇഷ്ടപ്പെടും, നമ്മളാണല്ലോ അത് പണിയുന്നത്, അപ്പോൾ നമ്മുടേതായ ഒരു രീതി കൂടെ നമ്മൾ പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് തേച്ചത് മൊത്തം. പുറഭാഗം മൊത്തം സിമെൻറ്റ് കൊണ്ടും ഉൾഭാഗം ഏതാണ്ട് ജിപ്സം ജിപ്സം കൊണ്ടാണ് തേച്ചിരിക്കുന്നത്. ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്ന ബ്രിക്കിനെ സംബന്ധിച്ച് ബ്രിക്കിന് നല്ല സ്ട്രെങ്ത് ഉള്ളതാണ്. അത് കട്ട് കട്ട് ചെയ്യുമ്പോഴും ഒന്ന് ഒരെണ്ണം എടുത്ത് മുകളിലത്തെ നിലയിൽ നിന്ന് താഴോട്ട് ഇട്ടാൽ പോലും പൊട്ടുകയോ അങ്ങനെയുള്ള യാതൊരു സംഗതികളും ഉണ്ടാകുന്നില്ല. നല്ല ബലമുള്ളതാണ്, നല്ല സ്ട്രെങ്ത് കപ്പാസിറ്റി ഉള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഫിനിഷിങ്, ആ കട്ടയെ സംബന്ധിച്ച് കട്ട തേച്ചില്ലെങ്കിൽ നല്ല ഫിനിഷിങ്ങാണ് ആ കട്ട.
എനിക്ക് വീട് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇവിടെ വീട് കാണാൻ വന്നായിരുന്നു. അവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവർക്കൊക്കെ നല്ല അഭിപ്രായമായിരുന്നു.
എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു, എനിക്കും ഇഷ്ടപ്പെട്ടു.
നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയിൽ നാല് കിടപ്പുമുറികളോടുകൂടി നിർമ്മിച്ച ഈ അതിമനോഹരമായ വീട് നിങ്ങൾക്കേവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത ആഴ്ച അടുത്ത എപ്പിസോഡിൽ മറ്റൊരു വീടുമായി കാണുന്നത് വരെ stay tuned. This is Aparna Shibin signing off.